യാ ഗൗസൽ അഅ്ലം മുഹിയുദ്ദീൻ പ്രഭവീഷും ഖമറി ആലമിനങ്ങതിപതിനൂറല്ലേ.
കുറുങ്ങപ്പള്ളി മജ്ലിസുൽ ഇജാബയുടെ ആഭിമുഖ്യത്തിൽ ഷേഖ് ജീലാനി ആണ്ടുനേർച്ചയും അനുസ്മരണവും ദുആ മജ്ലിസും 2025 ഒക്ടോബർ 22-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് കുറുങ്ങപ്പള്ളി മസ്ജിദിന് പടിഞ്ഞാറ് റെയിൽവേ ക്രോസിന് സമീപം നൌഷാദ് സഖാഫി നഗറിൽ പ്രൗഢമാകുന്നു. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന ബുർദ മജ്ലിസിന് നജീബ് ജൗഹരി ഓച്ചിറ നേതൃത്വം നൽകുമ്പോൾ രാത്രി 8 മണി മുതൽ ബഹുമാനപ്പെട്ട ഓച്ചിറ അബ്ദുൾ റഷീദ് സഖാഫിയുടെ അധ്യക്ഷതയിൽ പെരുമ്പാവൂർ കണ്ടന്തറ ജുമുഅ മസ്ജിദ് ചീഫ് ഇമാം ഡോക്ടർ ഹാഫിദ് ജുനൈദ് ജൗഹരി അൽ അസ്ഹരി ജീലാനി അനുസ്മരണ പ്രഭാഷണ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ഏവരെയും കുറുങ്ങപ്പള്ളി മസ്ജിദിന് പടിഞ്ഞാറ് റെയിൽവേ ക്രോസിന് സമീപം സജ്ജീകരിച്ചിരിക്കുന്ന നൌഷാദ് സഖാഫി നഗറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.